പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വായനയ്ക്കായി സംബന്ധിച്ച് ഉദ്ദേശിച്ചിരിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. അതിന് തൊട്ട് മുമ്പുള്ളത് പാ പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെ യേശു വെറുതെ വിടുന്ന സംഭവമാണ്. അതിനുശേഷമാണ് ഫരിസേയരും നിയമജ്ഞനുമായിട്ടുള്ള യേശുവിൻ്റെ ഈ സംഭാഷണത്തിൽ യേശുവിൻ്റെ സ്വയം വെളിപ്പെടുത്തൽ, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് പ്രകാശം. പ്രകാശം വെളിപ്പെടുന്നത്, പ്രകാശം നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷേ പ്രകാശമില്ലെങ്കിൽ കാണാനാവില്ല. പ്രകാശം സത്യം വെളിപ്പെടുത്തും ആയിരിക്കുന്ന അവസ്ഥയിൽ യേശു നമുക്ക് എല്ലാം വെളിപ്പെടുത്തുന്നതാണ്. നമ്മളാരാണ്, നമ്മളെങ്ങോട്ട് പോകുന്നു, ലോകമെന്താണ്, എന്താണ് നമ്മുടെ ലക്ഷ്യം, എല്ലാം ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ നമുക്ക് സാധിക്കും. ഭാരതീയ ഋഷിമാരുടെ മനോഹരമായ പ്രാർത്ഥന ബൃഹദാരണ്യ ഉപനിഷത്തിൽ അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതഗമയ. തമസോമ ജ്യോതിർഗമയ എന്ന പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ് ഞാനാണ് ലോകത്തിന് പ്രകാശം. അന്ധകാരത്തിന് പ്രകാശത്തിലേക്ക് നയിക്കണമേ. ചുറ്റും ഇരുൾ വ്യാപിക്കുമ്പോൾ നമുക്ക് പ്രകാശം നൽകുന്നത്, സത്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്, നമുക്ക് വഴി കാണിക്കുന്നത്, ലക്ഷ്യബോധം നൽകുന്നത്, നമ്മളെ നയിക്കുന്നത് സത്യമായ പ്രകാശമാണ്. യേശുവാണ് പ്രകാശം. അപ്പോൾ യേശു എന്ന പ്രകാശം എൻ്റെ ഉള്ളിൽ തെളിയുമ്പോൾ എൻ്റെ കണ്ണ് തെളിയും, ചുറ്റുപാടുമുള്ളതിനെ യേശുവിൻ്റെ പ്രകാശത്തിലൂടെ കാണാൻ എനിക്ക് സാധിക്കും. അപ്പോഴേ ഞാൻ തനിച്ചല്ല, ഞാൻ ഇവിടെ താമസിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത് ശത്രുക്കളുടെ മധ്യത്തിലല്ല, എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്. ഈ ഭൂമി എൻ്റെ ഭവനമാണ്, ചുറ്റുപാടുമുള്ളതിൻ്റെ സഹോദരങ്ങളാണ്, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ആ ഒരു ബോധ്യം അത് നമുക്ക് നൽകുന്നത് യേശുവാകുന്ന പ്രകാശമാണ്. അപ്പോൾ യേശുവിനെ അനുഗമിക്കുന്നവൻ അന്ധകാരം നടക്കുകയില്ല, ജീവൻ പ്രകാശമുണ്ടാകും. ആ പ്രകാശം നമ്മൾ തെളിയാൻ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.